നമസ്കാരം, SAHAKARYAM NEWS പ്രോഗ്രാമിലേക്ക് സ്വാഗതം. പ്രതിസന്ധി നേരിടുന്ന പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾക്ക് KERALA ബാങ്ക് വഴി പുനരുദ്ധാരണ പാക്കേജ് നടപ്പിലാക്കാൻ സന്നദ്ധമാണെന്ന് നബാർഡ് ചെയർമാൻ കെ വി ഷാജി. മുംബൈയിലെ നബാർഡ് ആസ്ഥാനത്ത് നബാർഡ് ചെയർമാൻ കെ വി ഷാജിയുമായി സഹകരണ വകുപ്പ് മന്ത്രി വി എൻ വാസവന്റെ നേതൃത്വത്തിലുള്ള നിവേദന സംഘം നടത്തിയ കൂടിക്കാഴ്ചയിലാണ് അനുകൂല നിലപാടുണ്ടായത്. Kerala bank president Gopi Kottamurickal, board of management chairman V Raveendran, board of management അംഗം B P Pillai, chief executive officer Jorty M Chacko എന്നിവരാണ് നിവേദന സംഘത്തിലുണ്ടായിരുന്നത്. നിക്ഷേപത്തിലും വായ്പയിലും KERALA ത്തിലെ പ്രാഥമിക കാർഷിക വായ്പാ സംഘങ്ങൾ ഉയർന്ന നിലവാരം പുലർത്തുന്നതായി ചെയർമാൻ വ്യക്തമാക്കി. KERALA ബാങ്കിന്റെ പ്രവർത്തനങ്ങൾ മെച്ചപ്പെട്ടു വരുന്നതിലും നബാർഡ് റേറ്റിംഗ് ബിയിലേക്ക് ഉയർന്നതിലും അഭിനന്ദിച്ചു. ഓഹരി പങ്കാളിത്തം, സാമൂഹിക സാമ്പത്തിക ആവശ്യമനുസരിച്ച് വായ്പ, റിക്കവറിക്കനുസരിച്ച് വായ്പ എന്നീ ഇനങ്ങളിലാണ് സഹായം അനുവദിക്കുക. ഉൽപാദന മേഖലകളിൽ മാത്രം വായ്പ നൽകുക എന്നത് പാലിക്കേണ്ടതാണെന്നും സൂക്ഷ്മ ചെറുകിട വ്യവസായങ്ങൾ, ഭക്ഷ്യസംസ്കരണ മേഖല എന്നിവയിൽ ശ്രദ്ധ കേന്ദ്രീകരിച്ച് വായ്പ നൽകണമെന്നും ചെയർമാൻ നിർദ്ദേശിച്ചു. ഏപ്രിൽ ഇരുപത്തിയൊന്ന് മുതൽ തിരുവനന്തപുരത്ത് നടക്കുന്ന സഹകരണ എക്സ്പോയിൽ പങ്കെടുക്കുന്നതിനുള്ള സന്നദ്ധതയും ചെയർമാൻ അറിയിച്ചു. സംസ്ഥാന സഹകരണ ബാങ്കിൽ ക്ലർക്ക് കം കാഷ്യർ തസ്തികയിലെ നിയമനത്തിന് സഹകരണ സ്ഥാപനങ്ങളിലെ ജീവനക്കാർക്ക് സംവരണം നിജപ്പെടുത്തിയതിൽ അപാകമില്ലെന്ന് ഹൈക്കോടതി. സംവരണം പ്രാഥമിക സഹകരണ സംഘങ്ങളിലെയും അർബൻ സഹകരണ ബാങ്കുകളിലെയും ജീവനക്കാർക്ക് മാത്രമായി നിജപ്പെടുത്തിയ നടപടിയാണ് ജസ്റ്റിസ് ഡി കെ സിംഗ് ശരിവച്ചത്. ക്ഷീരമേഖലയടക്കമുള്ള സഹകരണ സംഘങ്ങളിലെ ജീവനക്കാരെ നിയമനത്തിനായുള്ള സംവരണത്തിൽ നിന്നും ഒഴിവാക്കിയെന്നും നിയമന വിജ്ഞാപനം റദ്ദാക്കണമെന്നും ആവശ്യപ്പെട്ട് ഉദ്യോഗാർത്ഥികൾ സമർപ്പിച്ച ഒരു കൂട്ടം ഹർജികൾ കോടതി തള്ളി. നിയമനത്തിന് പി എസ് സിയാണ് വിജ്ഞാപനം പുറപ്പെടുവിച്ചത്. ഇടപ്പള്ളി വടക്കുംഭാഗം സർവീസ് സഹകരണ ബാങ്ക് ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്, class one super grade bank. നിക്ഷേപങ്ങൾക്ക് ഉയർന്ന പലിശയും സർക്കാർ ഗ്യാരണ്ടിയും. എല്ലാ മാസവും പുതിയ എം ബി എസ് ആരംഭിക്കുന്നു. R T G S, N E F T സൗകര്യങ്ങൾ. ബാങ്കിന്റെ അനുബന്ധ സ്ഥാപനങ്ങൾ: സഹകരണ മെഡിക്കൽ ലാബ്, സഹകരണ സൂപ്പർ മാർക്കറ്റ്, കാർഷിക വിജ്ഞാന കേന്ദ്രം, സഹകരണ വയോമിത്രം, സഹകരണ ലൈബ്രറി, ജനസേവാ കേന്ദ്രം, സഹകരണ ടെക്സ്റ്റൈൽ, ജൈവവള ഡിപ്പോ. ഹെഡ് ഓഫീസിലും വട്ടേക്കുന്നം ശാഖയോടനുബന്ധിച്ചും കമ്മ്യൂണിറ്റി ഹാളുകൾ. Head office AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three five. Branch Vattekkunnam Edappally north P O Kochi അറുപത്തെട്ട് ഇരുപത് ഇരുപത്തിനാല്, phone two five four zero six two five. Branch Ponekkara AIIMS Ponekkara P O Kochi അറുപത്തെട്ട് ഇരുപത് നാൽപ്പത്തൊന്ന്, phone two eight zero zero six three four. President A V Sreekumar, secretary Bindu V P.
ഇത് നിക്ഷേപ സമാഹരണ കാലയളവ്. നമുക്ക് നാടിനൊപ്പം വളരാം. നിങ്ങളുടെ നിക്ഷേപങ്ങൾ ഇടപ്പള്ളി വടക്കും ഭാഗം സഹകരണ ബാങ്കിലാകട്ടെ, അതും സർക്കാർ ഗ്യാരണ്ടിയോടെ. ഇടപ്പള്ളി വടക്കും ഭാഗം സർവീസ് സഹകരണ ബാങ്ക്, ക്ലിപ്തം നമ്പർ ആയിരത്തി നാനൂറ്റി മുപ്പത്തൊന്ന്.